കോഴി ഇതിലും വൃത്തിയായിട്ട് ചെതയുമല്ലോ, ഇതെന്തോ എഴുതി വെച്ചേക്കുന്നേ?
അവിടെ ചെല്ലുന്നു, അവിടെ ചെന്നിട്ട് അവനെ കാണുന്നു, പടപടിയെന്ന് വരുന്നു. ഡി ഒരു ചായ ഇങ്ങെടുത്തേടി.
ഞാനിതൊന്ന് വായിക്കോ, വായിച്ചു കഴിഞ്ഞിട്ട് പോരായോ?
എടി എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോകാനാ, നീ എനിക്കൊരു ചായ താ, എന്നിട്ട് നീ ഇരുന്ന് വായിച്ചോ.
ഓ സമ്മതിക്കത്തില്ല. ആ ഇന്നാ ചായ.
എന്ത് വേടി, എന്തു ഈ വായിച്ചോണ്ടിരിക്കുന്നേ?
അതൊരു ഡയറി വായിക്കുവാ ഞാൻ.
ഡയറിയോ? ആരുടെ ഡയറി?
ഇന്നലെ ഞാനേ അടുക്കി പറക്കിയപ്പോഴേ നിങ്ങളുടെ ഒരു പഴയ ഡയറി അവിടെ കിടക്കുന്ന കണ്ട്. അതെ, ഇതിനകത്തൊന്നും വായിക്കാനൊന്നും പറ്റുന്നില്ല. നിങ്ങൾ പെട്ടെന്ന് ചായ കുടിക്കുക, എന്നിട്ട് എനിക്കൊന്ന് വായിച്ച് കേൾപ്പിക്കുന്നതല്ല. ഇന്നെങ്ങാണോ ആ ചായ കുടിച്ച് കഴിയുമോ?
കഴിയാതിരിക്കാൻ ഇല്ലയോ, ഫോർക്കും കൊണ്ട് കുടിക്കുന്നേ.
ഓ അതെ, ആ സൗണ്ട് ഒന്ന് കുറയ്ക്ക്. എനിക്ക് പാചകത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സൗണ്ട് കുറയ്ക്ക്. കഴിക്കേ. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ലായിരുന്നു.
എന്തേലും കുറവോ കൂടുതലോ ഉണ്ടെങ്കിൽ പറഞ്ഞാലല്ലേ എനിക്ക് നാളെ തിരുത്തിയിട്ട് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റൂ.
അങ്ങനെ കുറവായിട്ട് പറയുകയാണെങ്കിൽ ഉള്ളി ഇച്ചിരി കൂടെ മൂത്തായിരുന്നു ഒന്നുകൂടെ നല്ലതായിരുന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ആ സൗണ്ട് ഒന്ന് കുറയ്ക്കണേന്ന്. ആ സൗണ്ട് ഭയങ്കരമായിരുന്നു, അതുകൊണ്ടാ ഉള്ളി മൂക്കാഞ്ഞത്.
ആണല്ലേ, സോറി ഡി. ഇനി നീ പാചകം ചെയ്യുമ്പോൾ ഞാൻ ടി വി വെക്കത്തേ ഇല്ല.
ആ വേറെന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ?
വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ മുട്ടയെ ഉൾഭാഗം ഇച്ചിരി കൂടെ വേവാനുണ്ടായിരുന്നു. അത് നിന്റെ കുഴപ്പമല്ല, ആ കടയിലെ മുട്ടയുടെ കുഴപ്പമായിരിക്കും. നമുക്കേ ഇനി വേറൊരു കടയിൽ നിന്ന് മേടിക്കാം.
ആ ആണല്ലയോ. പിന്നെ മസാലയൊക്കെ കറക്റ്റ് അല്ലായിരുന്നോ?
മസാലയ്ക്കകത്ത് ഇച്ചിരി എരി കൂടുതലായിരുന്നു. അത് ആ കമ്പനിയുടെ മസാല ആയതുകൊണ്ടാണ്. നമുക്കിനി വേറെ കമ്പനിയുടെ മസാല മേടിക്കാം.
ആ പിന്നെ ഈ പറഞ്ഞ മസാലയും മുട്ടയൊക്കെ അതൊക്കെ നമ്മുടെ കയ്യിരിക്കുന്നല്ലോ, അതൊക്കെ വേറെ അല്ലയോ. എനിക്കായിട്ട് തിരുത്താൻ വല്ല സജഷൻ വല്ലതും ഉണ്ടോ?
പിന്നെ ഈ എന്താ പറയാ, നമ്മുടെ പച്ചമുളകില്ലയോ, അതിങ്ങനെ കീറിയിടാതെ റൗണ്ടായിട്ട് കിടുക്കിട കിടുക്കിടാന്ന് പറഞ്ഞ് നല്ലോണം അരിഞ്ഞായിരുന്നു, സൂപ്പറായിരുന്നു.
ഓ അത് ശരി. ആ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പോഴല്ലേ നമുക്ക് ഓരോ തിരുത്താൻ പറ്റത്തുള്ളൂ ഏട്ടാ. നമുക്ക് നാളെ ശരിയാക്കാം. ചേട്ടാ മുളക് കുനുകുനുകുനാന്നല്ലേ അരിയുന്നത്?
പുല്ല് അങ്ങനെ തന്നെ അരിയുന്നത്. ആ ആന്ന് മോളെ.
ആ ഏട്ടാ, നമ്മുടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നിട്ട് ടേസ്റ്റ് ഒന്നും കുറയരുത് കേട്ടോ. ഏട്ടനത് കുനുകുനാന്നങ്ങ് അറിയ കേട്ടോ, പെട്ടെന്ന് അരിഞ്ഞാട്ടെ.